അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ പി വി അൻവറിന്റെ ചോദ്യം ചെയ്യൽ പൂർത്തിയായി. 11 മണിക്കൂർ ED PV അൻവറിനെ ചോദ്യം ചെയ്തു. രാവിലെ 11 മണിക്ക് ആരംഭിച്ച ചോദ്യം ചെയ്യൽ അല്പസമയം മുൻപാണ് പൂർത്തിയായത്. കൊച്ചിയിൽ നിന്ന് റാഫി കരീം ചേരുന്നുണ്ട്. റാഫി, വിവരങ്ങൾ.
ഉന്മേഷ്, ഏകദേശം 11 മണിക്കൂർ നീണ്ടുനിന്ന ചോദ്യം ചെയ്യലാണ് അല്പസമയം മുൻപ് പൂർത്തിയായത്. അല്പസമയം മുൻപാണ് പി വി അൻവർ അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ ഇഡിക്ക് മുന്നിൽ നിന്ന് മടങ്ങിയത്. ഈ പി വി അൻവർ ഒന്നും പ്രതികരിക്കാൻ തയ്യാറായില്ല. സാധാരണഗതിയിൽ അദ്ദേഹം പുറത്തേക്ക് എത്തുമ്പോൾ ഇത്തരത്തിൽ ഒരു പ്രതികരണം പ്രതീക്ഷിച്ചിരുന്നതാണ്. എന്നാൽ ഇത് കേസുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ചോദ്യം ചെയ്യലുമായി ബന്ധപ്പെട്ടോ അദ്ദേഹം ഒന്നും തന്നെ പ്രതികരിച്ചിരുന്നില്ല. നേരത്തെ തന്നെ പി വി അൻവറിന് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹാജരാകണമെന്നാവശ്യപ്പെട്ട് ഇഡി നോട്ടീസ് അയച്ചതാണ്. എന്നാൽ ആദ്യഘട്ടത്തിൽ പി വി അൻവർ ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇഡിക്ക് മുന്നിൽ എത്തിയില്ല. പിന്നീട് വീണ്ടും ഇന്ന് ഹാജരാകുന്നതിന് വേണ്ടി ഡേറ്റ് നൽകുകയായിരുന്നു. എന്തായാലും ഇന്ന് രാവിലെ പി വി അൻവർ ഏകദേശം 11 മണിയോടെയാണ് ഇഡിക്ക് മുന്നിലെത്തിയത്. ഇഡി 11 മണിയോടെ ചോദ്യം ചെയ്യൽ ആരംഭിച്ചിരുന്നു. തുടർച്ചയായി 11 മണിക്കൂറാണ് ഇഡി പി വി അൻവറിനെ ചോദ്യം ചെയ്തത്. ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ അൻവറിന്റെ വീട്ടിലും ഒപ്പം തന്നെ അൻവറിന്റെ സഹായികളുടെ വീട്ടിലും നടത്തിയ പരിശോധനയിൽ നിർണായക തെളിവുകൾ ഇഡി കണ്ടെത്തിയിരുന്നു. ഈ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഇഡി പി വി അൻവറിനെ ചോദ്യം ചെയ്യുന്നതിന് നോട്ടീസ് നൽകിയത്. KFCയിൽ നിന്ന് അനധികൃതമായി വായ്പ എടുത്തു എന്നുള്ളതാണ് പി വി അൻവറിനെതിരെ കണ്ടെത്തിയിരിക്കുന്നത്. ഒപ്പം തന്നെ KFCയിൽ നിന്ന് വായ്പ എടുക്കുന്നതിന് നൽകിയ ഈടുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും ഒപ്പം തന്നെ വാല്യൂ കൂട്ടി കാണിച്ചുകൊണ്ടുള്ള ലോണുകളും ബിനാമി പേരുകളിൽ ലോണുകളും എടുത്തു എന്നുള്ളതാണ് പി വി അൻവറിനെതിരായ ഇഡിയുടെ കണ്ടെത്തൽ. എന്തായാലും ഈ 11 മണിക്കൂർ നീണ്ടുനിന്ന ചോദ്യം ചെയ്യലിൽ ഏതൊക്കെ നിർണായകമായ വിവരങ്ങൾ ഇഡിക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ഉടനെ വ്യക്തത വരുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി, റാഫി കരീമാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.